സംസ്ഥാനത്ത് സ്റ്റാലിനിസ്റ്റ് നയം നടപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അടിച്ചമർത്താൻ നോക്കിയാൽ ശക്തമായി തിരിച്ചടിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലടയ്ക്കാൻ തിരുവനന്തപുരം ജനറൽ ആശുപത്രി ആർഎംഒയെ സ്വാധീനിച്ച് വൈദ്യപരിശോധനാ റിപ്പോർട്ട് തിരുത്തിയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പോലീസിനെ ഉപയോഗിച്ച് ഭയപ്പെടുത്താനാണ് സർക്കാർ ശ്രമം. അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളുടെ പേരിൽ സർക്കാർ വ്യാപകമായി കേസുകൾ എടുക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്ത് പോയ എംഎൽഎ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത്? എന്ത് ന്യായമാണ്? എന്ത് ക്രൈമാണ് അദ്ദേഹം ചെയ്തത്? അതുപോലെ തന്നെയല്ലേ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയി, ഉദ്ഘാടനം ചെയ്യാൻ പോയ എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം മുഴുവൻ ഒരുമിച്ച് നിന്നാണ് അതിനെ എതിർക്കുന്നത്. ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണ്, അതിൽ ആനന്ദം കണ്ടെത്തുകയാണ്, അധികാരം എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളത്. ഏതായാലും ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, ഈ സർക്കാരിന് ഉപദേശം കൊടുക്കുന്നവർ അവരുടെ ശത്രുക്കളാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഓരോ ദിവസവും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
Kannur Cooperative Urban Bank.